നമസ്കാരം. ഇന്ന് രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വാക്കാണ് ഇസം. നമുക്കറിയാം, ഇസം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും നമുക്ക് മലയാളികൾക്ക് വലിയ തോതിൽ പരിചയമുള്ള ഒരു വാക്കല്ല. ചിലപ്പോൾ നമ്മൾ പറയും അത് എന്തൂസിയാസം അല്ലെങ്കിൽ കമ്മ്യൂണിസം, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു ഇസം, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ പൊതുവിൽ പറഞ്ഞു കേട്ട ആ ക്ലീശ വാക്കുകളിൽ നിന്ന് മാറി പോകുന്ന രണ്ട് ഇസങ്ങളാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്. ഒന്ന്, നിലമ്പൂരിലെ മുൻ MLA ആയിരുന്ന തൃണമൂൽ Congress ഇൻ്റെ നേതാവ് PV Anvar കഴിഞ്ഞ 9 മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിണറായിസം. മറ്റൊന്ന്, സോഷ്യൽ മീഡിയ അൻവറിന് വേണ്ടി ചാർത്തി കൊടുത്തിട്ടുള്ള അൻവറിസം. ഈ രണ്ട് ഇസങ്ങൾ തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടം നിലമ്പൂരിൽ നടക്കുമോ? അങ്ങനെ പോരാടിയാൽ ഏതിസം അതിൽ വിജയിക്കും? ഇതാണ് ഏറ്റവും പ്രധാനമായും ഇന്ന് ഒളിമറയില്ലാതെ ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഒരു കാര്യമുണ്ട്, പിണറായിസം എന്ന് പറയുന്ന അൻവർ പറയുന്ന ആ ഒരു ഇസം അത് അത്ര നിസ്സാരമായിട്ടുള്ള ഒരു ഇസമല്ല. കാരണം ഒരു കേരളത്തിലെ ഏറ്റവും അധികം ജനകീയ അടിത്തറയുള്ള ഒരു പാർട്ടി, കേരളം ഭരിക്കുന്ന പാർട്ടി, മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്ത് ഇടതുപക്ഷ ഗവൺമെൻറ് ആകെയുള്ള ഒരു പാർട്ടി, കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ അടിത്തറയുള്ള പാർട്ടി, ഏറ്റവും സംഘടനാപരമായി കൃത്യമായ കേഡർ സ്വഭാവത്തിൽ സംഘടനാ മെഷീനറി ചലിപ്പിക്കുന്ന പാർട്ടി. ആ പാർട്ടിക്ക് ഇന്ത്യയിൽ എമ്പാടുമുള്ള കേന്ദ്ര കമ്മിറ്റി ഉണ്ട്, പോളിറ്റ് ബ്യൂറോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും ശരി, ഇന്ത്യയിലെമ്പാടുമുള്ള അനിഷേധ്യനായിട്ടുള്ള ഒരു നേതാവാണ് സാക്ഷാൽ മുഖ്യമന്ത്രി Pinarayi Vijayan. അപ്പോൾ പിണറായിസം എന്ന് പറയുന്ന അൻവർ പറയുന്ന ആ ഇസം അൻവർ വിചാരിക്കുന്നതിലും എത്രയോ പതിന്മടങ്ങ് കരുത്തുറ്റ ഒരു ഇസമാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുമ്പ് PV Anvar MLA സ്ഥാനം രാജിവെച്ച് ഇടതുപക്ഷവുമായിട്ടുള്ള പുലബന്ധം ഉപേക്ഷിച്ച് അദ്ദേഹം പുറത്തിറങ്ങി വരുമ്പോൾ അദ്ദേഹം വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും അദ്ദേഹത്തിൻ്റെ ഓഫീസിനെതിരെയും അദ്ദേഹത്തിനോട് ഏറ്റവും അടുത്ത് ചേർന്ന് നിൽക്കുന്ന ആളുകളെ പറ്റിയും മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റിയും ഒക്കെ പറഞ്ഞത്. കാരണം പിണറായിസം കമ്മ്യൂണിസത്തെ നശിപ്പിക്കും, പിണറായിസം ഈ കേരളത്തെ നശിപ്പിക്കും, ഈ നാട് മുടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞാണ് അൻവർ ഒറ്റയാൾ പോരാട്ടത്തിന് ഇറങ്ങിയത്. അൻവർ ഇപ്പോഴത്തെ അൻവറിൻ്റെ ഒരു അവസ്ഥ വെച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇല്ലത്തൂന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയിട്ടുമില്ല എന്നൊരവസ്ഥയിലാണ് അൻവറിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാലും അൻവർ ഇടയ്ക്ക് തൃണമൂൽ Congress ഇൽ ചേർന്ന് ഇപ്പോൾ തൃണമൂൽ Congress ഇൻ്റെ സ്ഥാനാർത്ഥിയായി ഈ 3 മുന്നണികൾക്കെതിരെയും ഇടതിനും വലതിനും NDAക്കെതിരെയും മത്സരിക്കാൻ അൻവർ ഇറങ്ങിക്കഴിഞ്ഞു. അൻവറിസം എന്ന് സോഷ്യൽ മീഡിയ അൻവറിന് ചാർത്തിക്കൊടുത്ത ആ ഒരു ഇസത്തിൻ്റെ ഒരു വലിയ ബലത്തിലാണ് PV Anvar ഇപ്പോൾ നിലമ്പൂരിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് നിലമ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. അതിൽ PV അൻവറിന് മുന്നിൽ ഒത്തിരിയേറെ കടമ്പകളുണ്ട്. ഒന്ന്, M Swaraj, Aryadan Shoukath, Mohan Varghese എന്നീ 3 സ്ഥാനാർത്ഥികൾ, 3 പ്രബല മുന്നണികളുടെ സ്ഥാനാർത്ഥികൾക്കെതിരെ അൻവർ തുടർച്ചയായി 2 തവണ നിലമ്പൂരിൽ ജയിച്ചു വന്ന ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മത്സരിക്കാൻ ഇറങ്ങുന്നു. മറ്റൊന്നുണ്ട്, അൻവർ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന പിണറായിസത്തെ മലർത്തിയടിക്കാനുള്ള ഒരു കരുത്ത് ഇന്നത്തെ അൻവറിനുണ്ടോ എന്ന് നമ്മൾ വളരെ വ്യക്തമായി തന്നെ ആലോചിക്കേണ്ടതാണ്. ഒരുപക്ഷെ അങ്ങനെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഒതായി എന്ന സ്വന്തം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അൻവർ സ്വരൂപിക്കുന്ന വോട്ടുകളായിരിക്കും അൻവറിൻ്റെ മൂലധനം. എന്തായാലും അൻവർ പത്രിക സമർപ്പണത്തിന് മുമ്പ് പറഞ്ഞത് ഏതാണ്ട് ഒരു 25,000 വോട്ടെങ്കിലും താൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ്. അൻവർ ജയിക്കില്ല എന്ന് അൻവറിന് തന്നെ സ്വാഭാവികമായും ഒരു ധാരണയുണ്ട്. പക്ഷേ ഏത് സ്ഥാനാർത്ഥി അവിടെ വിജയിക്കണം? അൻവറിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരവസ്ഥ, അൻവർ എന്തൊക്കെ പറഞ്ഞാലും ശരി, അൻവറിൻ്റെ മനസ്സിൽ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ എന്താണെന്ന് പറഞ്ഞാൽ അവിടെ വ്യക്തിപരമായുള്ളൊരു ബന്ധം വെച്ച് എം സ്വരാജ് അവിടെ ജയിച്ചു വരണമെന്ന ഒരു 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 തീരുമാനത്തിലായിരിക്കും അൻവർ ഇപ്പോൾ തൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാരണം ആര്യാടൻ ഷൗക്കത്തും അൻവറും നേരിൽ കണ്ടാൽ കീരിയും പാമ്പും പോലെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച മറ്റൊരു വീഡിയോ ഉണ്ട്. കാരണം കഴിഞ്ഞ തവണ വി പ്രകാശ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ അദ്ദേഹത്തിൻ്റെ യോഗത്തിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് കടന്നു വരുമ്പോൾ വി പ്രകാശ് എണീറ്റ് അങ്ങോട്ട് ചെന്ന് അദ്ദേഹത്തെ സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ കൈ തട്ടി മാറ്റി അദ്ദേഹത്തെ ഒന്ന് മൈൻഡ് ചെയ്യാതെ പോലും പോകുന്ന ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു വീഡിയോ ഇന്നലെ തൊട്ട് വൈറലാകുന്നുണ്ട്. സ്വാഭാവികമായും അതൊക്കെ തന്നെയും സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വി പ്രകാശിനെ UDFനെ കാലുവാരിയത് ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കുന്ന നിരവധി അനവധി Congress പ്രവർത്തകരും UDF പ്രവർത്തകരും അവിടെയുണ്ട്. അവരുടെയൊക്കെ ഒരു വലിയ പിന്തുണ തനിക്ക് ലഭിക്കും എന്ന ഒരു വലിയ വിശ്വാസമാണ് PV അൻവറിനുണ്ട് ഉള്ളത്. എന്തായാലും അടുത്ത മാസം 23-ാം തീയതി നമുക്കറിയാം സ്വാഭാവികമായും ഏതിസം, പിണറായിസമാണോ അൻവറിസമാണോ നേരിട്ടേറ്റുമുട്ടിയതിൽ വിജയിച്ചത് എന്ന്. ഒരുപക്ഷെ ഒരു കാര്യം ഞങ്ങൾ ഒളിമറയില്ലാതെ തന്നെ പറയുന്നത് എന്തെന്നാൽ പിണറായിസത്തെ മലർത്തിയടിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഇപ്പോൾ അൻവറിസത്തിനില്ല എന്നത് ഒരു വസ്തുത തന്നെയാണ്.